എല്ലാം ട്രെൻഡിങ്ങിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും welcome ചെയ്യുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് വരുന്നത് ഫ്രോക്ക് നൈറ്റി ആൻഡ് മാക്സി നൈറ്റിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഫസ്റ്റ് തന്നെ ഞാൻ ഈ വേറെ ചെയ്തിരിക്കുന്ന മോഡലാണ്. ഇത് ഏതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്തോളുക. ഫസ്റ്റ് തന്നെ ഈ ഒരു മോഡലാണ്. നല്ല പീച്ച് ആൻഡ് ഗ്രീൻ കോമ്പിനേഷനിലാണ് വരുന്നത്. ഞാൻ വേറെ ചെയ്തിരിക്കുന്ന മോഡലിലാണ് ഓപ്പണിംഗ് വരുന്നത്. ബാക്കിയെല്ലാം നമുക്ക് ഓപ്പണിംഗ് വരാത്ത മോഡലാണ്. 325 ആണ് പ്രൈസ് വരുന്നത്. നിങ്ങൾക്ക് ഏതെങ്കിലും ഐറ്റം പർച്ചേസ് ചെയ്യണമെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് സ്ക്രീൻഷോട്ട് ചെയ്തോളുക. സെക്കൻഡ് വരുന്നത് ഈ ഒരു മോഡലാണ് കേട്ടോ വരുന്നത്. ഒരു പീക്കോക്ക് ബ്ലൂവും ഒരു ലൈറ്റ് ഗ്രീനുമായിട്ടുള്ള കോമ്പിനേഷനിലാണ് വരുന്നത്. ഒരു ഡാർക്ക് പിസ്ത ഗ്രീനിൽ വളരെ നല്ല സിമ്പിളായിട്ട് നമ്മുടെ ടോപ്പിന്റെ എൻഡിൽ ഇതുപോലെ നല്ല ഫ്ലീറ്റഡൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല ഫ്ലീറ്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടാണ് നമ്മുടെ സ്റ്റിച്ചിങ് ഒക്കെ വരുന്നത്. നെക്സ്റ്റ് വരുന്ന നല്ല മെറൂൺ ആൻഡ് ഇതുപോലെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഗ്രീൻ കോമ്പിനേഷനിലാണ് വരുന്നത്. ഇതെല്ലാം നമുക്ക് ഓപ്പണിംഗ് വരുന്ന മോഡലല്ല. നെക്സ്റ്റ് ചെയ്തിരിക്കുന്നത് ഈ പീച്ച് ആൻഡ് വേറൊരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡാണ്. നല്ല കളേഴ്സ് എല്ലാം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടാണ് വരുന്നത്. ഒക്കെയാണ് കേട്ടോ. നൈറ്റിയൊക്കെ ഭയങ്കര ബഡ്ജറ്റ് പേയിലാണ്. പിന്നെ നമ്മൾ പ്രീമിയം നൈറ്റിയും ചെയ്തിട്ടുണ്ട്. അത് 300 റേഞ്ചിലുമാണ്. നോർമൽ നൈറ്റി 260 റേഞ്ചിലുമാണ് വരുന്നത്. നെക്സ്റ്റ് ഫസ്റ്റ് തന്നെ പറയുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. നമുക്കിപ്പോൾ ഓണമാണ്, ആർക്കെങ്കിലും ഗിഫ്റ്റൊക്കെ കൊടുക്കണമെങ്കിൽ നമുക്കിപ്പോൾ തന്നെ ഓർഡർ ചെയ്തോളാം. നല്ല നല്ല കളക്ഷൻസും പാറ്റേൺസൊക്കെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഫുൾ ഓപ്പൺ നൈറ്റിയാണ് കേട്ടോ വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫുൾ ഓപ്പൺ നൈറ്റിയാണ്. ഇപ്പം മാനസി കട്ടിലാണ് കേട്ടോ. ഇതെല്ലാം നല്ല പ്രീമിയം നൈറ്റീസ് ആണ് വരുന്നത്. നല്ല ഫിനിഷിങ്, സ്റ്റിച്ചിങ് ആൻഡ് നല്ല മെറ്റീരിയൽ ക്വാളിറ്റിയും ഹൈ ആണ് വരുന്നത്. 300 ആണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നമുക്ക് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ബോട്ടിൽ ഗ്രീൻ ആൻഡ് മജന്ത കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് നമുക്ക് ചെറിയൊരു ഫ്ലീറ്റും വരുന്നുണ്ട്. എന്നാലും ചുരിദാർ കട്ട് മോഡൽ തന്നെയാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലൈറ്റ് പാറ്റേൺ ആണ്. നമുക്ക് ലൈറ്റ് ക്യാമറയുടെ ഒരു ചെറിയൊരു കളർ വേരിയൻറ്റ് എല്ലാത്തിലും ഉണ്ടാവും. നമ്മൾ റിയൽ പിക്ക് നിങ്ങൾക്ക് ഏതാണ് വേണ്ടതെന്ന് വെച്ചാൽ അതിന്റെ ആക്ച്വൽ കളർ കൂടി നമ്മൾ വാട്സപ്പ് ചെയ്യുന്നതായിരിക്കും. ഐറ്റം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്തോളുക. നമ്മുടെ ഷോപ്പ് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് ചേർത്തല വേളോർത്തൻ ടെമ്പിളിന്റെ നോർത്ത് സൈഡിലായിട്ടാണ്. പുതിയൊരു വീഡിയോ നമുക്ക് തന്നെ കാണാം. Okay, bye bye.